മസ്താനി ഇരുന്ന് പറയുകയാണ്, എനിക്കാണ് ഇവിടെ ഏറ്റവും കൂടുതൽ സൈബർ ബുള്ളിങ് ഏറ്റിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ വൈറലായി പോയത് മറ്റ് സ്റ്റേറ്റുകളിലുള്ള പ്രോഗ്രാമിനകത്ത് വരെ നമ്മളെ മെൻഷൻ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കന്നഡയിൽ, തെലുങ്കിൽ, തമിഴിൽ ഒക്കെ ഇവളെ പോലെ എവിക്റ്റായി പോകണോ നിങ്ങൾക്ക് എന്നൊക്കെ ചോദിച്ചിട്ട് കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഓരോ ഹോട്ടലുകളിൽ മെനു ബുക്കിനകത്ത് വരെ മസ്താനി മന്തി, മസ്താനി കുഴിമന്തി, മസ്താനി ചിക്കൻ എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ പേര് എടുത്തു വെച്ചിട്ട് എന്തിനാ അങ്ങനെ ചെയ്തതെന്ന് എനിക്കറിയത്തില്ല. ജിയോ ഹോട്ട്സ്റ്റാറിൽ ഏറ്റവും കൂടുതൽ ഈ റേറ്റിംഗ് കിട്ടിയതും എൻ്റെ എവിക്ഷൻ്റെ ആയിരുന്നെന്നൊക്കെ മസ്താനി പറയുന്നുണ്ട്. അങ്ങനൊന്നും ആർക്കും കിട്ടിയിട്ടില്ലല്ലോ എന്ന് പറയുന്നു. ആദിലെ നൂറേം പറയുന്നുണ്ട്, ആണോ അങ്ങനെയൊക്കെ ഉണ്ടായോ, അത്രയും നെഗറ്റീവായി പോയോ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം മസ്താനി പറയുന്നുണ്ട്, എൻ്റെ പേരിൽ ഫുഡുകൾ ഹോട്ടലുകാരിറക്കി, അതെന്താ അങ്ങനെയെന്ന് ആദിലെ നൂറേം ചോദിക്കുന്നു. മേരിക്കുണ്ടൊരു കുഞ്ഞാടെന്ന് പറഞ്ഞിട്ട് സിനിമയിൽ ഡ്രസ്സൊക്കെ ഇറങ്ങിയില്ലേ, അതുപോലാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ അതുപോലെ തന്നെന്ന് മസ്താനിയും പറയുന്നു. ഒരു ഹോട്ടലിൻ്റെ ബോർഡിൻ്റെ ഫ്രണ്ടിൽ എൻ്റെ പേരിൽ ഒരുപാട് ഐറ്റമുണ്ട്. അത് മസ്താനി ഡേറ്റ്സ്, മസ്താനി ഷേക്ക്, അങ്ങനെ എല്ലാം എൻ്റെ പേരുണ്ട് അതിനകത്ത് എന്ന് മസ്താനി പറയുന്നു. അതിൻ്റെ പ്രൊമോഷൻ വീഡിയോ ആയിട്ട് അവരിടുന്നത് എന്താണെന്ന് അറിയാമോ? ലാലേട്ടൻ എന്നെ പറയുന്നത് മസ്താനി you are evicted, അതാണ് അവരിടുന്നത്. അതൊക്കെ വലിയ സീനില്ലല്ലോ, പക്ഷേ സൈബർ ബുള്ളിങ് ഭയങ്കര സീനാണെന്ന് പറയുന്നുണ്ട്. വലിയ ആർട്ടിസ്റ്റുകൾക്കൊക്കെ ഓരോ പ്രോബ്ലങ്ങളൊക്കെ വന്നപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിച്ച്, എന്തിനാ ഇപ്പോൾ ഇവരങ്ങ് ബ്ലോക്ക് അങ്ങ് ചെയ്താൽ പോരെ എന്നൊക്കെ അന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എനിക്ക് വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. പിന്നെ ഞാൻ ഭയങ്കരമായിട്ട് ഒറ്റയ്ക്കായിപ്പോയി, അതെന്നെ എഫക്റ്റ് ചെയ്തെന്ന് പറയുന്നുണ്ട് മസ്താനി. വീട്ടിലെ ഉമ്മയുണ്ട്, അവർക്കൊന്നും ഇൻസ്റ്റ നമ്മുടെ ഒന്നും അറിയത്തില്ലല്ലോ വലുതായിട്ട്. ഞാൻ ഒറ്റയ്ക്ക് വീട്ടിലിരിക്കുകയാണ്, അപ്പം ഞാനൊന്നും പറയാറില്ല ഉമ്മയോടൊന്നും. പിന്നെ ഇന്നലെ തന്നെ എൻ്റെ ഫ്ലൈറ്റ് മിസ്സായി. അപ്പം ഞാൻ വീട്ടിൽ പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പം അവർ യൂട്യൂബിലെങ്ങാണ്ട് കണ്ടിട്ട് എനിക്ക് ചോദിച്ചു, നിൻ്റെ ഫ്ലൈറ്റ് മിസ്സായോ, ഇപ്പോൾ വീഡിയോ ഇറങ്ങിയല്ലോ എന്ന്. നമ്മളിങ്ങോട്ട് വരുമ്പം ചാനലുകാരെല്ലാം ഉണ്ടല്ലോ, അവർ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം തന്നെ അവർ വീഡിയോ ഇറക്കി. എന്തായാലും മസ്താനിയുടെ എക്സ്പീരിയൻസ് കുറച്ച് കേട്ടിട്ട് ഇവർ പുറത്തിറങ്ങുന്നതായിരിക്കും ഇവർക്ക് നല്ലത്. കാരണം ഇവർക്കിപ്പോൾ അത് തന്നെ ആണല്ലോ കിട്ടാൻ പോകുന്നത്. കാരണം പ്രവൃത്തിയാണ് ഒരു മനുഷ്യനെ നല്ലത് കേൾപ്പിക്കുന്നതും ചീത്ത കേൾപ്പിക്കുന്നതും. മസ്താനി അവിടെ വന്ന സമയത്ത് കാണിച്ചു കൂട്ടിയത് ഇത്രയും കൂടെയാണ് മസ്താനിക്ക് കിട്ടിയത്. അപ്പോൾ അതേപോലാണ് ആദിലയും നൂറയും. ഒന്നും രണ്ടും ദിവസമൊന്നുമല്ല, മസ്താനി കുറച്ച് ദിവസമേ ഉള്ളായിരുന്നു. പക്ഷേ ആദിലയും നൂറയും അങ്ങനെ അല്ലല്ലോ, അവർ നല്ല ശരിക്ക് കളിയല്ലേ കളിച്ചേക്കുന്നത്. അനുമോക്കെതിരെ ആയാലും ബാക്കിയുള്ള ആൾക്കാരുടെ കാര്യമായാലും നെവിനും ഒക്കെ പറയുന്നുണ്ടായിരുന്നു ഇന്നലെ, എൻ്റെ പ്രശ്നത്തിനകത്ത് ഏറ്റവും മുന്നേ ഇടപെട്ടേക്കുന്നത് ആദിലയാണെന്ന് നെവിൻ പറയുന്നുണ്ട്. അപ്പം നെവിനെ ഇഷ്ടപ്പെടുന്ന കുറേ അധികം ആൾക്കാർ ആദിലയെ വെറുക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതുപോലുള്ള ഒരുപാട് നെഗറ്റിവിറ്റി ഇവർക്കും പുറത്തുനിന്ന് കിട്ടും. ഇവർ ഇറങ്ങിക്കഴിയുമ്പം ഇവർക്ക് മനസ്സിലാവും സൈബർ ബുള്ളിങ് എന്താണെന്നും ഒരാളെ തേജോവധം ചെയ്താൽ എങ്ങനെയാണ് ആൾക്കാർ ട്രീറ്റ് ചെയ്യുന്നതെന്നുള്ളതും ഇവർക്ക് രണ്ടുപേർക്കും പൂർണ്ണമായിട്ടും ബോധ്യമാവും. വലിയ ഗെയിമർ എന്തോ ആണെന്ന് വിചാരിച്ചാണ് നൂറ 94 ദിവസം കൊണ്ട് ഞാൻ നിൽക്കുന്നത് കൊണ്ട് ഞാൻ വലിയ ആളായെന്നുള്ള രീതിയിലാണ് കഴിഞ്ഞ ദിവസവും സംസാരിച്ചത്.